മലയാളികൾക്ക് സുപരിചിതയാണ് സീരിയൽ താരം apsara. മോഹൻലാൽ അവതാരകനായി എത്തിയ ബിഗ് ബോസിലും apsara മത്സരിച്ചിരുന്നു. സംവിധായകനും നടനുമായ ആൽബി ഫ്രാൻസിസാണ് നടിയുടെ ഭർത്താവ്. ഇരുവരുടെ വിവാഹം വലിയ ആഘോഷത്തോടെയാണ് നടന്നത്. അടുത്ത കാലത്തായി ഇരുവരും വേർപിരിഞ്ഞെന്ന തരത്തിലുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ apsara തന്റെ സഹോദരന്റെ വിവാഹത്തിനിടയിൽ ചില മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങളാണ് ചർച്ചയാകുന്നത്. ജീവിതത്തിൽ ആരെയും വിശ്വസിക്കരുത്. അങ്ങനെ വിശ്വസിച്ചവരിൽ നിന്ന് സങ്കടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ഇന്നെന്റെ സഹോദരന്റെ വിവാഹമായിരുന്നു. വിവാഹത്തിന് എന്റെ ഭർത്താവ് വന്നില്ല. പുതിയ പ്രോജക്റ്റുകളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും ഇതുവരെ കമ്മിറ്റ് ചെയ്തിട്ടില്ല. സിനിമയുടെ ചർച്ചകളൊക്കെ നടക്കുന്നു. ഭഗവതി അനുഗ്രഹിച്ച് എല്ലാം പെട്ടെന്ന് നടക്കട്ടെ. ഞാൻ ഒരുപാട് സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇനി നല്ലൊരു വേഷം വരികയാണെന്നുണ്ടെങ്കിൽ ചെയ്യാം. അതല്ലെങ്കിൽ സിനിമ ചെയ്യാനാണ് ഇഷ്ടം. സർക്കാർ സർവീസിൽ പ്രവേശിക്കുന്നതിനെക്കുറിച്ചും apsara പറഞ്ഞു. ജോലിയുടെ കാര്യമൊന്നും റെഡിയായിട്ടില്ല. സർക്കാർ ഉത്തരവായി. പോലീസിലായിരിക്കില്ല, റവന്യൂ വകുപ്പിലായിരിക്കും. ഇത് കിട്ടാൻ ഒരുപാട് വർഷമെടുക്കും. എന്റെ അച്ഛൻ പോലീസ് ഓഫീസറായിരുന്നു. ജോലിക്ക് കയറിക്കഴിഞ്ഞ് രണ്ട് വർഷത്തേക്ക് അഭിനയിക്കാൻ പറ്റില്ല. അതിനുശേഷം ദൈവം അനുഗ്രഹിച്ചാൽ അഭിനയത്തിലേക്ക് തന്നെ തിരിച്ചുവരും. എനിക്ക് ഏറ്റവും ഇഷ്ടം അഭിനയിക്കാനാണ്. അതിൽ തുടരാനാണ് ആഗ്രഹവും, നടി പറഞ്ഞു. അപ്പോൾ ഇതുപോലുള്ള വാർത്തകളൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.